നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തലസ്ഥാനത്തെ ആ പതിനെട്ടുകാരിയുടെ ആത്മഹത്യ. ഓരോ മാതാപിതാക്കളും കണ്ണു തുറന്ന് ഈ വാർത്ത കേൾക്കണം. പതിനെട്ടുകാരിയുടെ ആത്മഹത്യ ഇത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടത് അവർ ഇൻസ്റ്റാഗ്രാം താരമായതുകൊണ്ട് തന്നെ. സുന്ദരിയായ മിടുമിടുക്കി, ഒരു സാധാരണ കുടുംബത്തിലെ അതിസുന്ദരിയായ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമ്പോൾ അവളുടെ പ്രായം പതിനെട്ട്. പതിനാറ് വയസ്സ് മുതൽ ഒരു യുവാവുമായി അവൾ പ്രണയത്തിലായിരുന്നു. ഇപ്പോൾ അവൻ്റെ പ്രായം ഇരുപത്തിയൊന്ന്. നെടുമങ്ങാട് ഉഴമലക്കൽ സ്വദേശിയാണ് ബിനോയ്. നിരവധി തവണ ഇയാൾ പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്നാണ് ഇപ്പോൾ പോലീസ് റിപ്പോർട്ട്. അഞ്ചോളം തവണ പീഡനം നടന്നതായി Vanchiyoor additional chief judicial magistrate കോടതിയിൽ പൂജപ്പുര പോലീസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഭയപ്പെടേണ്ട ഒരുപാട് വസ്തുതകളുണ്ട് ഈ പോലീസ് റിപ്പോർട്ടിൽ. പീഡനം നടന്നത് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകും മുമ്പാണ്. വിവിധയിടങ്ങളിൽ എത്തിച്ചായിരുന്നു പീഡനമെന്നും തിരിച്ചറിഞ്ഞു. ഇപ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ബിനോയ്ക്ക് പീഡിപ്പിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് പത്തൊൻപത് വയസ്സ്. പതിനാറ് വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ ജില്ലയുടെ പല ഭാഗങ്ങളിൽ എത്തിച്ച് ബിനോയ് പീഡിപ്പിച്ചു എന്ന റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ നമ്മൾ കണ്ണു തുറന്ന് ഈ വാർത്ത കേൾക്കണം. പീഡനം നടന്ന വർക്കല അടക്കമുള്ള സ്ഥലങ്ങളിൽ പോലീസ് പരിശോധന നടത്തി. പെൺകുട്ടിയുടെ അനുജനിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഇതിൽ നിന്ന് പീഡനം നടന്നു എന്ന നിഗമനത്തിൽ പോലീസ് എത്തി. പിന്നീട് മണിക്കൂറുകളോളം ബിനോയിയെ ചോദ്യം ചെയ്തു. അവൻ്റെ ഫോൺ പരിശോധിച്ചു. ബിനോയിയുടെ ഫോണിൽ നിന്ന് പല നിർണായക വിവരങ്ങളും പോലീസിന് ലഭിച്ചു. ഇതാണ് അന്വേഷണത്തിൽ ഏറെ വഴിത്തിരിവായത്. ഇരുവരും തമ്മിലുള്ള വാട്സാപ്പ് സന്ദേശങ്ങൾ പോലീസ് വീണ്ടെടുത്തു. ബിനോയ് പെൺകുട്ടിയെ തുടർച്ചയായി ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയത് ഈ വാട്സാപ്പ് ചാറ്റുകളിലൂടെയാണ്. പുറത്തു പറയാൻ പറ്റാത്ത രഹസ്യങ്ങളുള്ള കേസാണിത്. അതുകൊണ്ട് തന്നെ ഏറെ നിഗൂഢതകൾ ഈ കേസിൽ ഒളിഞ്ഞിരിക്കുന്നു എന്ന് പോലീസ് പറയുന്നു. തീർത്തും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പെൺകുട്ടി പഠിച്ചിരുന്ന സ്കൂളിന് ചുറ്റും വൻ മാഫിയ സംഘങ്ങളുണ്ട് എന്ന സൂചനയും പോലീസ് നൽകുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം താരമായ പെൺകുട്ടിയെ യുവാവ് പരിചയപ്പെടുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ്. പിന്നീട് ഇവർ തമ്മിലുള്ള ബന്ധം ശക്തമായി. പെൺകുട്ടിയുടെ വീട്ടിൽ ഈ യുവാവ് നിരന്തരം എത്താറുണ്ടായിരുന്നുവെന്ന് പെൺകുട്ടിയുടെ പിതാവും പെൺകുട്ടിയുടെ സഹോദരനുമൊക്കെ ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഇത്ര കൊച്ചു പ്രായത്തിൽ ഒരു പ്രണയം, എന്നാൽ പ്രണയത്തിനുമപ്പുറം പീഡനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വസ്തുതകളാണ് പുറത്തു വരുന്നത്. ജൂൺ പത്താം തീയതി പെൺകുട്ടി വീട്ടിനുള്ളിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഗുരുതരാവസ്ഥയിൽ സഹോദരൻ കണ്ടെത്തിയ പെൺകുട്ടിയെ പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ജൂൺ പതിനാറിന് രാത്രി പെൺകുട്ടി മരിച്ചു. ഇതോടെയാണ് നടുക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. പെൺകുട്ടിയുടെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നീട് ബിനോയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു, ചോദ്യം ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ വീഡിയോകളും റീൽസുമൊക്കെയായി അടുത്തിടെ വരെ സജീവമായിരുന്നു തിരുവനന്തപുരം തൃക്കണ്ണാപുരം സ്വദേശിനിയായ പതിനെട്ടുകാരി. പ്ലസ് ടു പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞതടക്കം നിരവധി പ്രശ്നങ്ങൾ ഈ പെൺകുട്ടി നേരിട്ടിരുന്നു. സമൂഹ മാധ്യമത്തിലൂടെ നിരവധി അധിക്ഷേപങ്ങളും പെൺകുട്ടി നേരിട്ടിരുന്നു എന്ന് പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ പറയുന്നു. ആൺസുഹൃത്തായ ബിനോയുമായുള്ള ബന്ധം തകരുകയും ഇതിൽ മനോവിഷമത്തിലായ പെൺകുട്ടി ഇതിനെക്കുറിച്ച് റീൽസ് തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയുമൊക്കെ ചെയ്തു. ഇതിനെ തുടർന്നായിരുന്നു ബിനോയ്ക്ക് അനുകൂലമായ ചില ആളുകൾ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലെത്തി അവരെ അധിക്ഷേപം ചൊരിയുന്ന കമന്റുകൾ എഴുതിയത്. പെൺകുട്ടിയുടെ യൂട്യൂബ് വരുമാനം ആൺസുഹൃത്ത് തട്ടിയെടുത്തു എന്ന സൂചനയും പോലീസ് നൽകുന്നുണ്ട്. പ്രതിക്കെതിരെ പോക്സോ നിയമപ്രകാരവും I P C മുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം ഗർഭഛിദ്ര വകുപ്പും പോലീസ് ചുമത്തി. ഇയാളെ പതിനാല് ദിവസത്തേക്ക് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. തുടർന്ന് രണ്ട് വർഷത്തോളം പ്രണയത്തിലായിരുന്നു. പെൺകുട്ടിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോഴാണ് പെൺകുട്ടിയെ ഇയാൾ പീഡനത്തിന് ഇരയാക്കിയത്. രണ്ട് മാസം മുൻപ് പെൺകുട്ടി ബിനോയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു. ബിനോയിയെ മ്യൂസിയത്ത് വെച്ച് മറ്റൊരു പെൺകുട്ടിയുമായി അവൾ കണ്ടെത്തുകയായിരുന്നു. നിരവധി പെൺകുട്ടികളുമായി ബിനോയിക്ക് ഇത്തരത്തിലുള്ള ബന്ധമുണ്ട് എന്ന് പെൺകുട്ടി തിരിച്ചറിഞ്ഞതോടെയാണ് ബ്രേക്കപ്പിലെത്തിയത്. ബിനോയ് തന്നെ വഞ്ചിച്ചുവെന്ന് പെൺകുട്ടി മാതാപിതാക്കളോട് പറഞ്ഞു. ബന്ധം അവസാനിപ്പിച്ചതിന് പിന്നാലെ ബിനോയുടെ ആരാധകർ പെൺകുട്ടിക്ക് നേരെ തിരിയുന്ന കാഴ്ച. ആത്മഹത്യക്ക് ശ്രമിച്ചതിന്റെ തലേന്ന് അമ്മയ്ക്കയച്ച വാട്സാപ്പ് സന്ദേശത്തിൽ വീട് മാറണമെന്നല്ലാതെ മറ്റൊന്നും പെൺകുട്ടി പറഞ്ഞിരുന്നില്ല. മുറിയിൽ അടച്ചുപൂട്ടിയിരുന്ന പെൺകുട്ടി കോളയും ചോക്ലേറ്റും മാത്രമാണ് അന്ന് കഴിച്ചത്. മുറിയിൽ നിന്ന് ലഭിച്ച ആത്മഹത്യാക്കുറിപ്പിൽ തന്റെ മരണത്തിന് ആരും ഒന്നും ചെയ്തിട്ടില്ലെന്നും ഈ ലോകത്ത് ജീവിക്കണ്ട എന്നുമാണ് അവൾ പറയുന്നത്. ബിനോയോട് സന്തോഷമായിരിക്കാൻ പറയണമെന്നും ഇനി തോൽക്കാൻ വയ്യെന്നും കുറിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. മാനസിക പ്രശ്നങ്ങൾക്ക് രണ്ടു മാസമായി പെൺകുട്ടി മരുന്ന് കഴിക്കുന്നു. ബിനോയുടെ സുഹൃത്തുക്കൾ പെൺകുട്ടിയെ ഫോണിലൂടെ ഭയപ്പെടുത്തിയിരുന്നുവെന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. ബിനോയുമായി യാതൊരുവിധ പ്രശ്നങ്ങളില്ലെന്നും ഇപ്പോഴും സുഹൃത്തുക്കളാണെന്നും വ്യക്തമാക്കി ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടണമെന്നായിരുന്നു സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടത്. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാവുന്ന പല പ്രശ്നങ്ങളും ഒടുവിൽ ആ പെൺകുട്ടിയുടെ ജീവൻ അപഹരിക്കുന്നതിൽ ചെന്നെത്തി. ഒരു യുവാവുമൊത്തുള്ള ബന്ധം പീഡനത്തിലെത്തുന്ന കാഴ്ചയാണ് നമ്മൾ ഈ സംഭവത്തിൽ കാണുന്നത്. പതിനേഴുകാരിയായ ഒരു പെൺകുട്ടിയെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെത്തിച്ച് ആ യുവാവിന് എങ്ങനെ പീഡനം നടത്താൻ കഴിഞ്ഞു? മാതാപിതാക്കൾ ഇക്കാര്യങ്ങളിൽ തികഞ്ഞ ജാഗ്രത പുലർത്തണമായിരുന്നു എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിപ്പുകളിടുന്നു. സമൂഹ മാധ്യമങ്ങളിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ തിളങ്ങി നിൽക്കുന്ന പലരുടെയും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കറുത്ത പാടുകൾ വീഴുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഓരോ മിന്നുന്ന താരത്തെയും തേടി ഓരോ കഴുകൻ കണ്ണുകൾ നമുക്കിടയിലൂടെ ചുറ്റിത്തിരിയുന്നുണ്ട് എന്ന യാഥാർത്ഥ്യമാണ് ഈ സംഭവം വെളിപ്പെടുത്തി തരുന്നത്. ആ പെൺകുട്ടിയുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ കഴിവുകളും സൗന്ദര്യവുമൊക്കെ പൂർണ്ണമായി അപഹരിക്കുകയായിരുന്നു ബിനോയ് ചെയ്തത്.
എന്തിനേറെ അവളുടെ യൂട്യൂബ് വരുമാനം പോലും അവൻ തട്ടിയെടുത്തു. അവർ തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകളുണ്ടായത് ബിനോയിയുടെ ക്രൂരഭാവം ആ പെൺകുട്ടിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ്. അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. പതിനാറ് വയസ്സിൽ തുടങ്ങിയ പ്രണയം, പതിനേഴാം വയസ്സിൽ പീഡനം. ഇവിടെ സമൂഹത്തിനും ചില ഉത്തരവാദിത്തങ്ങളില്ലേ എന്ന ചോദ്യം ശക്തമാകുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ച് എന്തിനേറെ ലോഡ്ജുകളിൽ വരെ അവളെ കൊണ്ടുപോകുമ്പോൾ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ഇത്തരത്തിലൊരാൾ പീഡനത്തിനായി ഉപയോഗിക്കുന്നുവെന്ന് തിരിച്ചറിയാൻ നമ്മുടെ സമൂഹത്തിന് ഉത്തരവാദിത്വമില്ലേ? ആ പെൺകുട്ടിയുടെ കുടുംബവും തികഞ്ഞ ഉത്തരവാദിത്വം പുലർത്തേണ്ടിയിരുന്നു ഈ സംഭവങ്ങളിൽ. ഈ ക്രൂര സംഭവങ്ങൾ തിരിച്ചറിയാൻ ആ പെൺകുട്ടിയുടെ ആത്മഹത്യ വേണ്ടി വന്നു. സമൂഹത്തിൽ നടക്കുന്ന ഇത്തരം പുഴുക്കുത്തുകൾ നേരത്തെ തന്നെ കണ്ടെത്തി ഓരോ മാതാപിതാക്കളും തങ്ങളുടെ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒക്കെ ചേർത്ത് പിടിക്കണം. കാരണം കഴുകൻ കണ്ണുകളും ചിലന്തി വലകളും നമുക്ക് ചുറ്റുമുണ്ട് എന്ന് തിരിച്ചറിയുകയാണ് വിവേകമുള്ള ഓരോ മാതാപിതാക്കളുടെയും പ്രാഥമിക ഉത്തരവാദിത്വം. പതിനെട്ടാം വയസ്സിൽ പീഡനത്തിനിറങ്ങിയ ബിനോയ് എന്ന ചെറുപ്പക്കാരൻ, അവനെ പോലെയുള്ള കൊടും ക്രൂരർ ഒരുപാടുണ്ട് ഈ സമൂഹത്തിൽ എന്ന തിരിച്ചറിവ് തന്നെയാവണം ഈ സംഭവം നമുക്ക് നൽകേണ്ടത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.